വളരെയധികം നീണ്ടുപോയ ഒരു ഇടവേളയ്ക്ക് ഇന്ന് ഞാനൊരു അവസാനം കുറിക്കുകയാണ്. 100-ലധികം കഥകൾ നിങ്ങളുമായി പങ്കുവെച്ച് ഞാനിവിടെ സജീവമായിരുന്നു മുൻപ്. ഈ തിരിച്ചുവരവിൽ അന്ന് തന്ന അതേ സ്നേഹവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എൻ്റെ കഥകൾ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചു വന്ന ഓരോ മെസ്സേജുകളും ഇന്നത്തെ എൻ്റെ തിരിച്ചുവരവിനുള്ള ശക്തമായ കാരണങ്ങളായിരുന്നു. നന്ദി. എൻ്റെ കഥകൾ ഇനിയും തുടരും. പ്രാർത്ഥനകൾ ഉണ്ടാവണം. തിരിച്ചുവരവിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നത് നിർബന്ധമായിരുന്നു. കാടിൻ്റെയും വേട്ടയാടലിൻ്റെയും കഥകൾക്കൊപ്പം അനുഭവ കഥകളും പേടിപ്പിക്കുന്ന കഥകളും ഉൾപ്പെടുത്താൻ ആഗ്രഹമുണ്ട്. അത്തരത്തിലാവും ഇനിയുള്ള യാത്ര. അപ്പോ തുടങ്ങാല്ലേ? ഇതൊരു അനുഭവ കഥയാണ്. അവിശ്വസനീയമെന്ന് തോന്നാം, പക്ഷെ നമ്മൾ അനുഭവിക്കാത്തിടത്തോളം നമുക്കത് അവിശ്വസനീയമായി തോന്നുന്നത് സ്വാഭാവികമാണ്. 80കളുടെ അവസാനത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയാണ് അനുഭവസ്ഥ. ഇനി അമ്മയുടെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്കീ കഥ കേൾക്കാം. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് കോഴിക്കോടുള്ള ഒരു ഉൾഗ്രാമത്തിലേക്കായിരുന്നു. എന്നാൽ എൻ്റെ വീടാകട്ടെ ടൗൺ പരിസരത്തുമായിരുന്നു. വൈദ്യുതിയും ആളനക്കവും ഒക്കെ ഉള്ളൊരു പ്രദേശം. എന്നാൽ ഭർത്താവിൻ്റെ വീട് ടൗൺ പ്രദേശത്തു നിന്നും ഒരുപാട് ഉള്ളിലായിരുന്നു. വൈദ്യുതിയില്ല പരിസരത്തൊന്നും. ഇരുട്ടായാൽ ആരും തന്നെ പുറത്തേക്കിറങ്ങാത്ത ഒരു പ്രദേശം. പലതരം നാടൻ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ആളുകൾ, വളരെയധികം സാധാരണക്കാരുമായിരുന്നു അവിടുത്തെ ആളുകൾ. വീടിൻ്റെ പിറകുവശം വലിയൊരു പുഴയുണ്ട്. അത് ചെന്ന് ചേരുന്നത് അറബിക്കടലിലുമാണ്. മനോഹരമായൊരു നാട്ടിൻപുറം. എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായതേയുള്ളൂ. പെട്ടെന്നാണ് ആ പ്രദേശത്താകെ രാത്രി കള്ളന്മാരുടെ ശല്യമുണ്ടാവുന്നതും നാട്ടുകാർ വലയുന്നതും. പൊറുതിമുട്ടി എൻ്റെ ഭർത്താവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കള്ളന്മാരെ പിടിക്കാനായി രാത്രി കൂട്ടമായി ഇറങ്ങിത്തുടങ്ങി. എന്നാലോ കള്ളന്മാരെ കിട്ടിയില്ലെന്ന് മാത്രമല്ല, മോഷണം തകൃതിയിൽ നടക്കുകയും ചെയ്തു. തുണികളും വീട്ടുസാധനങ്ങളും പശുക്കളെയും വരെ അവർ കൊണ്ടുപോയി. ഒരു ദിവസം രാത്രി 12 മണിയോടടുപ്പിച്ച് അയൽ വീട്ടിൽ നിന്നും ബഹളം കേട്ട് ആണുങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് ഓടിപ്പോയി. തുറന്നു കിടന്നിരുന്ന ജനലിലൂടെ കള്ളനകത്ത് കൈയിട്ട് അവിടുത്തെ കുട്ടിയുടെ മാല മോഷ്ടിക്കാൻ നോക്കി. പെട്ടെന്നുണർന്ന കുട്ടിയുടെ അമ്മ അത് കണ്ട് ബഹളം വയ്ക്കുകയും കള്ളനോടി പുഴയിൽ ചാടുകയും ചെയ്തു. എൻ്റെ വീട്ടിലെ സ്ത്രീകളെല്ലാവരും പേടിച്ച് കതകടച്ച് അകത്തിരുന്നു. പുറത്തേക്കിറങ്ങിയതേയില്ല. എൻ്റെ കിടപ്പുമുറി വരാന്തയോട് ചേർന്ന് അകത്തു നിന്ന് തുറക്കാൻ പാകത്തിലുള്ളതായിരുന്നു. ആ വലിയ മുറിയിൽ 3 ഭാഗത്തും ജനാലയുണ്ടായിരുന്നു. മുറ്റത്ത് നോക്കാനുള്ള ഭാഗത്ത് ജനാലയുടെ വാതിൽ ഗ്ലാസ് ഇട്ടതായിരുന്നു.
അവ്യക്തമായിട്ടാണെങ്കിലും നിലാവെളിച്ചത്തിൽ പുറത്തേക്ക് കാണാമായിരുന്നു. പെട്ടെന്നാണ് ജനാലയുടെ ഗ്ലാസിൽ വിചിത്രമായ ഒരു കൈ വന്ന് തൊട്ടത് ഞാൻ കണ്ടത്. ആ കൈ ഒരു അസാധാരണ വലുപ്പമുള്ളതും നീണ്ട നഖമുള്ളതുമായിരുന്നു. ഉറക്കെ നിലവിളിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. നാക്ക് വരണ്ടുണങ്ങി. പേടിച്ചു ഞാൻ അവശയായി. പിന്നെ പേടിപ്പിക്കുന്ന ശബ്ദത്തിൽ വളരെ പതുക്കെ സംസാരിക്കുന്നതും മുരളുന്നതും കേട്ടു. സർവശക്തിയും എടുത്ത് ഞാൻ ആഞ്ഞു നിലവിളിച്ചു. വീട്ടിലെ എല്ലാവരും ഓടി മുറിക്ക് മുന്നിൽ നിന്ന് വാതിലിൽ മുട്ടി. ഞാൻ ഓടി വാതിൽ തുറന്ന് ഹാളിൽ ചെന്ന് മുട്ട് തളർന്ന് വേച്ച് വീണുപോയി. എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആരോ കുറച്ച് വെള്ളം തന്നു. ഞാനത് കുടിച്ച് മുട്ടിൽ മുഖമമർത്തി തളർന്നിരുന്നു. അപ്പോഴേക്കും എൻ്റെ ഭർത്താവും നാട്ടുകാരും ഓടി വന്ന് കാര്യം തിരക്കി. ഞാൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം പേടിയോടെ വിവരിച്ചു. എല്ലാവരും വടിയും ചൂട്ടുമായി വീടിനു ചുറ്റും അരിച്ചു പെറുക്കി. പക്ഷെ അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടില്ല. അന്ന് രാത്രി വളരെ പേടിയോടെ കഴിച്ചുകൂട്ടി. നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എഴുന്നേറ്റ് ആദ്യം നോക്കിയത് ആ ജനൽപ്പാളിയിലായിരുന്നു. ഒരു നിമിഷം എൻ്റെ നെഞ്ചിടിപ്പ് നിന്നുപോയി. ഇന്നലെ കണ്ട കൈയടയാളത്തിൽ കണക്കായി ആ ജനൽ ചില്ലിൽ ചോര കട്ട പിടിച്ചു കിടക്കുന്നു. ഞാനത് ഉറപ്പിക്കാനായി അതിനടുത്ത് പോയി ഒന്നുകൂടെ ഉറപ്പുവരുത്തി. അതെ, ചോരയായിരുന്നു ആ അടയാളം. ആ അടയാളം നോക്കുമ്പോൾ അതൊരു മനുഷ്യൻ്റേതാണെന്ന് തോന്നാത്ത രീതിയിൽ വലിയതും 6 വിരലുകളും ഉള്ളതായിരുന്നു. ഞാൻ ഉടനെ തന്നെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അദ്ദേഹവും സഹോദരങ്ങളും പിന്നെ അയൽപ്പക്കത്തുള്ള ആളുകളും ഒക്കെ ചേർന്ന് വിശദമായൊരു അന്വേഷണം തന്നെ നടത്തി. അവസാനം എന്നെ പേടിപ്പിക്കാനായി ഏതോ കള്ളന്മാർ ചെയ്ത പണിയാണെന്ന് പറഞ്ഞ് സംഭവം വളരെ ലഘൂകരിച്ചു. പക്ഷെ ഞാൻ അപ്പോഴും സംശയത്തിലായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ആ ജനൽപ്പാളിക്കടുത്ത് ആര് നിന്നാലും നിഴൽ കാണാൻ കഴിയും. പക്ഷേ ഇന്നലെ ഞാൻ കണ്ടത് 6 വിരലുകളുള്ള ഒരു കൈപ്പത്തി മാത്രമാണ്. അതിനു പിറകിൽ ഒരു രൂപം തന്നെ ഇല്ലായിരുന്നു. അന്നു മുതലാണ് ജീവിതം വളരെ മോശമായ രീതിയിൽ മാറിത്തുടങ്ങിയത്. അന്ന് രാത്രി എപ്പോഴാണ് ഞാൻ ഉറങ്ങിയതെന്ന് ഓർമ്മയില്ല. പാതി മയക്കത്തിൽ ഒരു കറുത്ത രൂപം എന്നെ തന്നെ തുറിച്ചു നോക്കി പല്ലിളിച്ചു നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ കണ്ണ് തീ നിറത്തിൽ ജ്വലിച്ചിരുന്നു. തൊണ്ട വരണ്ട് മിണ്ടാനോ അനങ്ങാനോ ആവാതെ മരവിച്ചു കിടന്നു. കുറേ നേരം അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ആ രൂപം അപ്പോഴും അങ്ങനെ തന്നെ എന്നെ നോക്കി നിന്നു. ഒടുവിൽ സർവശക്തിയും എടുത്ത് ഞാൻ ആഞ്ഞു നിലവിളിച്ചു. നിലവിളി കേട്ട് എല്ലാവരും ഉണർന്നു. ഭർത്താവ് പെട്ടെന്ന് തന്നെ റൂമിൽ വിളക്ക് കത്തിച്ചു. ആ അരണ്ട വെളിച്ചത്തിൽ ഞാൻ ആ രൂപം നിന്ന സ്ഥലത്തേക്ക് നോക്കി കൈ ചൂണ്ടി. പക്ഷെ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം എൻ്റെ തോന്നലാണെന്ന് പറഞ്ഞ് ഭർത്താവ് വീണ്ടും സംഭവം ലഘൂകരിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ പോയി. അവിടെ എൻ്റെ ചേച്ചിയും മകനും 3 സഹോദരന്മാരും അനിയത്തിയും അച്ഛനും അമ്മയുമുണ്ട്.
അവരോടൊക്കെ കാര്യം ഞാൻ പറഞ്ഞു. അവരെന്നെ ആശ്വസിപ്പിച്ചു. സ്വന്തം വീട്ടിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഒരു കറുത്ത രൂപം സദാ എന്നെ പിന്തുടരുന്നത് പോലെ അനുഭവപ്പെട്ടു. ഉറക്കം നഷ്ടപ്പെട്ടു. ഒരു മനോരോഗിയെ പോലെ കുറെ ദിവസം കഴിഞ്ഞു. പല്ലിളിച്ചും അട്ടഹസിച്ചും ചോര തുപ്പിയും ആ കറുത്ത രൂപം എന്നെ പേടിപ്പിച്ചുകൊണ്ടേയിരുന്നു. പല അമ്പലങ്ങളിലും പോയി ജ്യോത്സ്യന്മാരെ കണ്ടു, മന്ത്രതന്ത്രാദികൾ ചെയ്തു. പക്ഷേ ഒരു മാറ്റവുമില്ല. ആ ഇടയ്ക്ക് ദോഷം മാറാനായി ദൂരെയുള്ള ഒരമ്പലത്തിൽ ദർശനം നടത്തി വഴിപാട് നേരാൻ ഒരു ബന്ധു എന്നെ കണ്ടപ്പോൾ നിർദ്ദേശിച്ചു. പ്രസിദ്ധമായ ഒരു അമ്പലമാണ്, ഒരു പ്രാവശ്യം പോയി നോക്കൂ, എല്ലാം ശരിയാവും. അവസാന പ്രതീക്ഷയെന്നോണം അവിടെ വരെ പോയി. ഒരു വലിയ കാട് കടന്നു വേണം പോവാൻ. നേരം സന്ധ്യ മയങ്ങും മുമ്പേ ഞങ്ങളെല്ലാവരും അമ്പലത്തിലെത്തി. തൊട്ടടുത്ത് അമ്പലം വക ഒരു മുറിയും ഒപ്പിച്ചു. കാടിന് നടുവിലുള്ള അതിപുരാതനമായൊരു ക്ഷേത്രം. നാല് ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട മനോഹരമായൊരു പ്രദേശം. സദാസമയവും കുളിർക്കാറ്റ് വീശുന്ന അന്തരീക്ഷം. കുറച്ചു ദിവസം അവിടെ താമസിക്കാൻ തന്നെ തീരുമാനിച്ചു. 1-2 ദിവസം വളരെ സാധാരണയായി കടന്നുപോയി. ക്ഷേത്ര ദർശനവും വഴിപാടുമെല്ലാം ഫലം കണ്ടതായി തോന്നി. പക്ഷെ അടുത്ത ദിവസം രാത്രി ആ തോന്നലുകൾ എല്ലാം തിരുത്തി എഴുതിക്കൊണ്ട് ഒരു സംഭവം നടന്നു. അന്ന് രാത്രി വാതിലിൽ ആരോ തുടരെ മുട്ടുന്നത് കേട്ടാണ് പോയി വാതിൽ തുറന്നത്. കൂടെയുള്ള അമ്മയും അനിയത്തിയും സഹോദരന്മാരും നല്ല ഉറക്കമായിരുന്നു. വാതിൽ തുറന്നപ്പോൾ കണ്ടത് ഒരു വൃദ്ധയായ സ്ത്രീയെയായിരുന്നു. കരഞ്ഞു ക്ഷീണിച്ച കണ്ണുകളോടെ അവർ പറഞ്ഞു, മോളെ, എൻ്റെ പേരക്കുട്ടി എൻ്റെ കൈവിട്ട് ദാ ആ കാണുന്ന വഴിയിലേക്ക് ഓടിപ്പോയി. ഒന്ന് സഹായിക്കാമോ? എൻ്റെ കൂടെ വന്ന് അവനെ ഒന്ന് കണ്ടുപിടിക്കാമോ? ഞാൻ സമയം നോക്കി, രാത്രി 1 മണി. ഞാൻ അനിയന്മാരെയും അമ്മയെയും തട്ടി വിളിച്ചു. ശബ്ദം കേട്ടവർ 3 പേരും എഴുന്നേറ്റു. വാതിലിൽ ഒരു വൃദ്ധയായ സ്ത്രീ നിൽക്കുന്നു. ഞാൻ അവരോട് വൃദ്ധ പറഞ്ഞ കാര്യം പറഞ്ഞു. അനിയൻ പറഞ്ഞു, അമ്മുമ്മ വരും, നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ പുറത്തിറങ്ങി. കുട്ടി പോയ വഴി ഇരുട്ടി മൂടിക്കിടക്കുന്നു. അതൊരു കാട്ടുവഴിയാണ്. ഞങ്ങൾ ടോർച്ചെടുത്ത് ആ വഴിയിലേക്ക് പോയി നോക്കി. പിറകിൽ തിരിഞ്ഞു നോക്കിയതും ഞാൻ ആകെ ഞെട്ടിത്തരിച്ചുപോയി. ആ വൃദ്ധയെ കാണാനില്ല. ഞാൻ പേടിച്ചു വിറച്ചുപോയി. കാട്ടുവഴിയാണ്, ജീവികൾ ഏതെങ്കിലും ആക്രമിച്ചു? പക്ഷെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. ഒരായിരം ചിന്തകൾ ഒരു നിമിഷം കൊണ്ട് മനസ്സിലൂടെ കടന്നുപോയി. ഞാൻ പെട്ടെന്ന് നിന്നു. മുന്നിലുള്ളവരോടായി കാര്യം പറഞ്ഞു. അവരും തിരിഞ്ഞു നോക്കി ഞെട്ടിത്തരിച്ചു നിന്നു. പെട്ടെന്നകലെ ഇരുട്ടിൽ നിന്നും ഭയാനകവും പൈശാചികവുമായ ഒരു നിലവിളി കേട്ടു. ഞങ്ങൾ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അവർ മൂന്നുപേരും വന്ന വഴിയെ തിരിച്ചോടി. എന്നാൽ മരവിച്ചു പോയ എനിക്ക് ഒരടി വെക്കാൻ പോലും കഴിഞ്ഞില്ല. ഞാൻ നിശ്ചലയായി നിന്നു. പിന്നെ പേടിച്ച് മറ്റേതോ വഴി ഓടി. കാടിന് നടുവിൽ ഭീകരമായ ശബ്ദങ്ങൾക്കും ഇരുട്ടിനുമിടയിൽ ഞാൻ ഓട്ടം നിർത്തി ചുറ്റും നോക്കി.
വീണ്ടും നേരത്തെ കേട്ട അതേ ശബ്ദം. ഞാൻ ഉറക്കെ നിലവിളിച്ചു. പെട്ടെന്ന് എൻ്റെ ചുമലിൽ ഒരു തണുത്ത കൈ വന്ന് സ്പർശിച്ചു. ഞാൻ പേടിയോടെ തിരിഞ്ഞു നോക്കി. നേരത്തെ വന്ന അതേ വൃദ്ധ. അവരുടെ കയ്യറ്റത്ത് ഒരു ചെറിയ കുട്ടിയും. വൃദ്ധയുടെ മുഖത്ത് പരിഹാസം നിറഞ്ഞൊരു ചിരിയുണ്ടായിരുന്നു. പതുക്കെ ആ ചിരി മാഞ്ഞ് പൈശാചികമാവുന്നതും അവരുടെ രൂപം ഭീകരമാവുന്നതും നിലാവെളിച്ചത്തിൽ ഞാൻ കണ്ടു. പേടിച്ചരണ്ട ഞാൻ കണ്ണുകൾ പൊത്തി നിലത്തിരുന്നു. അവർ അട്ടഹസിച്ചുകൊണ്ട് എനിക്ക് നേരെ പാഞ്ഞടുത്തു. അവരുടെ തണുത്ത കൈകൾ എൻ്റെ കഴുത്തിൽ സ്പർശിച്ചതും ഒരു കൂട്ടം ആളുകളുടെ ബഹളവും ടോർച്ചിന്റെ വെളിച്ചവും ഞാൻ കണ്ടു. പെട്ടെന്ന് ആ വൃദ്ധയുടെ രൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഞാൻ ആൾക്കൂട്ടത്തിന് നേരെ ഓടിച്ചെന്നു. തളർന്ന് ഞാൻ അവിടെ വീണുപോയി. കൂടെ ഞാനില്ലെന്നറിഞ്ഞ അമ്മയും സഹോദരങ്ങളും അമ്പലത്തിലെ ജോലിക്കാരെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞ് തിരഞ്ഞു വരികയായിരുന്നു. എന്നെ താങ്ങിപ്പിടിച്ച് അവർ റൂമിലെത്തി. പിന്നീട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് അന്ന് അങ്ങനെയൊരു വൃദ്ധ അവിടെ ഉണ്ടായിരുന്നില്ലെന്ന്. ഇതേ അനുഭവം പലർക്കും പല കാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്നത്രേ. പണ്ടെപ്പോഴോ ക്ഷേത്ര ദർശനത്തിനെത്തിയ ഒരു കുടുംബത്തിലെ അമ്മൂമ്മയും കൊച്ചുമകനും കാട് കാണാനായി പോയ വഴിയിൽ കൊല്ലപ്പെട്ടിരുന്നുവത്രേ. അങ്ങനെ ഈ സംഭവത്തെക്കുറിച്ച് അവ്യക്തമായ പല കഥകളും പറഞ്ഞു കേട്ടു. പിറ്റേന്ന് രാവിലെ കുളിച്ചു തൊഴുത് മുറിയിലിരിക്കുമ്പോഴാണ് റിസപ്ഷനിൽ ഒരു ഫോൺ കോൾ നമുക്കായി വന്നത്. കുടുംബത്തിൽ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ഭർത്താവിന്റെ മുത്തശ്ശി മരിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തിരികെ എത്തുക എന്ന്. വിവരം അറിഞ്ഞയുടനെ നാട്ടിലെത്തി. ആ വീട്ടിലേക്ക് പോകാൻ നല്ല ഭയമുണ്ടായിരുന്നു. പക്ഷേ ആ മരണത്തിന് ശേഷം എനിക്ക് ഈ നിമിഷം വരെ യാതൊരു പേടിപ്പിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല. ആ മരണവും എൻ്റെ അനുഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയില്ല. പക്ഷെ അന്നത്തെ ഓർമ്മകളുടെ ഭയം ഇപ്പോഴുമുണ്ടെങ്കിലും അത്തരം സംഭവങ്ങൾ പിന്നീട് ആവർത്തിച്ചിട്ടില്ല. ഞാൻ കുടുംബവുമായി ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെ കഴിയുന്നു.